ഇതൊരു കിടിലൻ ഫുഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും കൂടുതൽ പേര് നമ്മൾ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് artemia decap ചെയ്യുന്ന വീഡിയോ. അപ്പോൾ ഇത് ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. decap ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നഷ്ടവും വരും. ശ്രദ്ധിച്ച് നമ്മൾ നോർമലി ചെയ്യണ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി ലാഭം ഉണ്ടാക്കാം. അതായത് നല്ല ക്വാളിറ്റിയുള്ള artemia കൊടുത്ത് തന്നെ വളർത്തി നമുക്ക് ഫിഷിനെയൊക്കെ വലുതാക്കിയെടുത്ത് ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇന്ത്യൻ artemia ഉണ്ട്. അപ്പോൾ നേരത്തെ ഇന്ത്യൻ artemia video ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഇന്ത്യൻ artemia തന്നെയാണ് നമ്മൾ decap ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ decap നമുക്ക് ആദ്യം വേണ്ടത് ഇന്ത്യൻ artemia, പിന്നെ ഇതേപോലത്തെ ഒരു ഇത് വേണം, ഇതിനായിട്ടാണ് നമ്മൾ കളക്കണം. പിന്നെ ഇത് ക്ലോറിനാണ് നമുക്ക് വേണ്ടത്. ക്ലോറിൻ നമ്മൾ മേടിക്കുന്നത് അധികമൊന്നും മേടിച്ച് വെക്കുന്നില്ല, 1 ലിറ്റർ മേടിക്കും. എന്നിട്ട് ഇതേപോലത്തെ ഒരു ജാറിലേക്ക് മാറ്റും. നമുക്ക് ആ കടയിൽ നിന്ന് കിട്ടുന്ന ചിലപ്പോൾ ഒരു ബോട്ടിലായിരിക്കും. ബോട്ടിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ അത് ക്ലോറിനായതുകൊണ്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, പ്ലാസ്റ്റിക് ഉരുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതേപോലത്തെ ജാറാകുമ്പോൾ അധികം ഉരുകാതെ നിൽക്കും. പിന്നെ നമ്മൾ അധികം സൂക്ഷിക്കുന്നില്ല. 1 ലിറ്റർ മേടിച്ചിട്ട് അന്ന് തന്നെ തീർക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങിയാലോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നെറ്റ് വേണം. പിന്നെ ഒരു വടിയ എന്തായാലും മതി. നമ്മളിപ്പോൾ എടുക്കുന്നത് ഇത് നമ്മുടെ നെറ്റിൻ്റെ വേസ്റ്റാണ്, ഇത് ഇളക്കാനായിട്ടാണ്. പിന്നെ ഒരു നമ്മുടെ artemia നെറ്റില്ലേ, അതിൻ്റെ അടിയിൽ വരുന്നത്, അതായത് ഏറ്റവും കണ്ണി കുറഞ്ഞ നെറ്റാണ് വേണ്ടത്. അപ്പോൾ ഇത് ഒരളവ് ജസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ അളവൊക്കെ ഒന്നും എടുക്കാറില്ല, നമ്മളൊരു നോട്ടത്തിലാണ് എടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വർഷമായിട്ട് ചെയ്യണോണ്ട് നമ്മൾ നോട്ടത്തിലെടുക്കെങ്കിലും നിങ്ങൾക്ക് കാണിക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരളവിനായിട്ട് ഒരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ്സിൽ നമ്മൾ പകുതി ഇന്ത്യൻ artemia എടുക്കുന്നത് പകുതി വേണ്ട, ഒരു പകുതിയോളം ഇന്ത്യൻ artemia എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇത് ഈ ഗ്ലാസിൻ്റെ പകുതിയാണ് നമ്മൾ ഇന്ത്യൻ artemia എടുത്തിരിക്കുന്നത്. അപ്പോൾ artemia എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ബോട്ടിലേക്ക് ഇടാം. അപ്പോൾ ഈ ബോട്ടിലെന്ന് വെച്ചാൽ ഇച്ചിരി കട്ടിയുള്ള ബോട്ടിൽ എടുക്കാനായിരിക്കും നല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചൂടാകും. അപ്പോൾ ഉരുകാതിരിക്കാനായിട്ട് കുറച്ച് ഇത് മിഠായി മേടിക്കണ ഇതാണ്. അതിൻ്റെ ഒരു കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലിട്ടാണ് നമ്മൾ അതെടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ക്ലോറിൻ എടുക്കാൻ വേണ്ടി ക്ലോറിൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ അന്ന് മേടിക്കണ ക്ലോറിൻ വെച്ച് പെട്ടെന്ന് ചെയ്തെടുക്കുക നല്ലത്. നമ്മൾ വീട്ടിൽ വെച്ച് പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വീര്യമൊക്കെ പോവും, ക്ലോറിൻ്റെ പവറൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് വരുമ്പോഴത്തേക്കും പോകാറുണ്ട്. ഇപ്പോൾ ഇത് എടുക്കുന്നത് 2 ഗ്ലാസ്സാണ്. നമ്മൾ നേരത്തെ അര ഗ്ലാസ് ഇതെടുത്തപ്പോൾ അതിൻ്റെ 4 ഭാഗം ക്ലോറിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലോറിൻ ഇട്ടിട്ടുണ്ട്. ക്ലോറിൻ ഇട്ട് കഴിഞ്ഞാൽ ഇനി താമസിക്കരുത്, നമ്മൾ വേഗം ഉള്ള പരിപാടിയായിരിക്കും കേട്ടോ. ഇളക്കി കൊടുത്താൽ മാത്രം മതി. എന്ത് കമ്പാണെങ്കിലും എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കിയാലും മതി. നമ്മളിപ്പോൾ ഇത് വെച്ചാണ് ഇളക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഇളക്കുന്നതിനൊരു ടൈമുണ്ട് കേട്ടോ. അത് അടിയിൽ കൈ വെക്കുമ്പോൾ നമുക്ക് ചൂടടിക്കും. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ചൂടടിക്കും. പിന്നെ നമ്മൾ ഇളക്കുമ്പോൾ ഈ ഇതിൻ്റെ ഷെല്ലിൻ്റെ കളറ് മാറും. അതായത് ഷെല്ല് പോയി കഴിയുമ്പോൾ നമ്മൾ artemia ഇടൂലേ, വിരിയിക്കാനിടുമ്പോൾ ഉള്ളൊരു കളറല്ലേ, അതായത് പിറ്റേ ദിവസം വിരിഞ്ഞ് വരുന്ന ഒരു കളറുണ്ടാവില്ലേ, ആ കളറായിട്ട് ഈ ഷെല്ലെല്ലാം മാറും. മറ്റേതെല്ലാം കൊഴിഞ്ഞിട്ട് അത് മാറും. ആ സമയത്ത് നമ്മൾ നിർത്തണം. അത് നമ്മൾ പ്രത്യേക ഒരു കയ്യിൽ നല്ല ചൂടും അടിക്കും. ആ കളറും വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇളക്ക് നിർത്തിക്കൊള്ളണം. പിന്നെ ഇളക്ക് കൂടിക്കഴിഞ്ഞാൽ ഇത് പതഞ്ഞ് നമ്മുടെ ആർട്ടീമിയയുടെ ഷെല്ല് നശിച്ചു പോകും. അത് പിന്നെ വിരിയത്തില്ല കേട്ടോ. അങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട്. അതാണ് പറഞ്ഞത്, ശ്രദ്ധിച്ച് ചെയ്യണം. ഓവറായിപ്പോയാലും പിന്നെ ഇളക്കുന്നത് കുറഞ്ഞു പോയാലും പിന്നെ വിരിയാതെ വരും. പിന്നെ നമ്മൾ സാധാരണ artemia വിരിയിക്കേണ്ട പോലെയൊക്കെ വിരിയിക്കേണ്ടി വരും. അത് പകുതി വിരിയാതെയും വരും. അപ്പോൾ ഇത് ഇളക്കേണ്ടത് കളറായി വരുന്നുണ്ട്, നല്ല ചൂടായിട്ടുണ്ട് കൈ. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടി, അതായത് കുറച്ചും കൂടി ഇളക്കിയിട്ട് നമ്മൾ നിർത്തും കേട്ടോ. ആ കളർ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ ഇവിടെ ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല കളറ്. നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയാൽ മതി. നമ്മൾ പിറ്റേ ദിവസം വിരിഞ്ഞിട്ട് പിറ്റേ ദിവസം വരുന്ന ഒരു കളറാണ് ഇതിനകത്ത് വരിക. ആ കളറാകുമ്പോൾ നമ്മൾ നിർത്തണം. അതിപ്പോൾ ആ കളറായി വരുന്നുണ്ട്. കൈ നല്ല ചൂടായിട്ടുണ്ട്. നേരെ ഇനി വെള്ളം ഇടുക. വെള്ളം ഇട്ട് തണുപ്പിക്കുക നമ്മൾ ചെയ്യുന്നത്. ചൂടായ ഈ സാധനത്തിനെ പെട്ടെന്ന് തണുപ്പിച്ചില്ലെങ്കിൽ ആ ഷെല്ല് വിരിയത്തില്ല. അതായത് നമ്മൾ വെള്ളം ഒഴിച്ച് അത് തണുപ്പിക്കുന്നുണ്ട്. പലരും ഐസൊക്കെ ഇട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മളിവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചെയ്തിട്ട് അപ്പം തന്നെ വെള്ളം ഒഴിച്ച് തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നെറ്റിലേക്ക് മാറ്റും. നെറ്റ് ശ്രദ്ധിക്കണം. നെറ്റും വെള്ളത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ക്ലോറിനായതുകൊണ്ട് നെറ്റ് തുണിയാണല്ലോ, പെട്ടെന്ന് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം തുറന്ന് വെച്ച് ഇടുമ്പോൾ നെറ്റിനും കുറച്ച് ആയുസ് കിട്ടും, അല്ലെങ്കിൽ നെറ്റും പെട്ടെന്ന് പോകും. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. നന്നായി കഴുകിയെടുക്കണം. ക്ലോറിനായതുകൊണ്ട് നന്നായി തന്നെ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ക്ലോറിൻ്റെ അംശം ഉണ്ടാവും. പിന്നെ നമുക്കിത് സേഫ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിത് വിരിയിക്കുകയും ബാലൻസ് ഉള്ളത് നമ്മൾ ഇവിടെ സേഫായി വെക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വീഡിയോയിലൂടെ തന്നെ കാണിക്കും. അതാണ് പലർക്കും അറിയാൻ പറ്റാത്തത്. നമ്മൾ വിളിച്ച് ചോദിക്കുന്ന പലരും ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്, ചെയ്ത് കൂടി പോയാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുക. ഇത് നന്നായി വാഷ് ചെയ്യണമെന്ന് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ആ ക്ലോറിൻ്റെ എല്ലാ അംശവും നമ്മൾ കളഞ്ഞെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഗപ്പീസിനൊക്കെ തന്നെയാണ് അതിൻ്റെ പണി കിട്ടാൻ പോണത്. അപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ മനസ്സിലാവും നമ്മൾ എടുത്തത് അരക്കപ്പാണ് എടുത്തത്. അര ഗ്ലാസ്സിലാണ് artemia എടുത്തത്. ഇപ്പോൾ നോക്കിയാൽ അത് ഇരട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വിരിയിക്കുമ്പോഴും ഇതിനേക്കാൾ കൂടുതൽ ഇരട്ടിയായി കിട്ടും. അപ്പോൾ ഇത്ര ഉള്ള സാധനം നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് വിരിയിക്കത്തില്ല. അപ്പോൾ അത് നമ്മൾ കുറച്ചെടുത്തിട്ട് ബാക്കി നമ്മൾ ഇവിടെ സ്റ്റോർ ചെയ്യുന്നതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാണ് എല്ലാവർക്കും ഉള്ള ഡൗട്ട്, ബാക്കിയുള്ളത് എന്ത് ചെയ്യുമെന്നുള്ളത്. അതിനെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിന് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ജാറാണ്.
ഇതപ്പോൾ ഇതാണ്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഇവിടെ അച്ചാർ മേടിക്കുമ്പോൾ അല്ലെങ്കിൽ തൈരൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബോട്ടിലാണിത്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പകുതി വെള്ളം നമ്മൾ എടുക്കാണ്ട് പകുതി വെള്ളം എടുത്തിട്ട് നമ്മുടെ ഉപ്പ്, അതായത് പൊടിയുപ്പ് കേട്ടോ. പൊടിയുപ്പ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇളകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇളക്കണം, ഇത് വെള്ളത്തോട് നല്ലോണം ചേർന്ന രീതിയിൽ ഇളക്കിയെടുക്കണം. കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പണിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് പൊടിയുപ്പ് തന്നെ ഇടുന്നത്. വിരിയിക്കാനായിട്ട് നമ്മൾ കല്ലുപ്പാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇപ്പോൾ ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ പൊടിയുപ്പാണ് യൂസ് ചെയ്യുന്നത്. പൊടിയുപ്പ് ഇട്ടിട്ട് നല്ല കൂടുതലായിട്ട് തന്നെ ഇടണം. കൂടുതലായിട്ട് ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. ഇളക്കി അത് അലിഞ്ഞ് ചേരണം. അത് അലിഞ്ഞ് ലാസ്റ്റ് അലിയാതെ വരും. ഇങ്ങനെ ഇളക്കി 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 സാധനം അലിയാതെ ഇങ്ങനെ ഉപ്പിങ്ങനെ കട്ട പിടിച്ച് അടിയിൽ വന്ന് കിടക്കും. ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഇളക്കുക. അതിന് ശേഷം നമ്മുടെ artemia എടുത്ത് അതിനകത്തേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് നമ്മുടെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ഇതിനാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടിപ്പോയെന്നും പറഞ്ഞ് ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ആ സാധനം വേസ്റ്റായി കളയേണ്ട ആവശ്യമില്ല. അത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സിമ്പിളായിട്ട് വെക്കാം. ഇങ്ങനെ വെക്കുന്നത് നമുക്ക് ഒരു മാസം 2 മാസമൊക്കെ വരെ ഫ്രിഡ്ജിൽ സിമ്പിളായിട്ട് സാധനം ഇരുന്നോളും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മളിവിടെ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് ഉണ്ടാവത്തുള്ളൂ. 7-6 ദിവസം കൊണ്ട് നമ്മളിത് തീരും കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഷ് അധികം ഉള്ളതുകൊണ്ടാണ്. ഫിഷ് അധികം ഇല്ലാത്തവർക്ക് ഇത് ഒരു മാസമൊക്കെ ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. മേടിച്ച് ഇപ്പോൾ 100 ഗ്രാമോ കാ കിലോനൊക്കെ 100 ഗ്രാം 10 5 50 ഗ്രാമൊക്കെ മേടിക്കുന്നവർക്ക് ഒറ്റയടിക്ക് തന്നെ ചെയ്ത് ഇതേപോലെ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. മെയിനായിട്ട് ഇന്ത്യൻ artemia യാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. മറ്റേതൊക്കെ ചെയ്തിട്ടില്ല കേട്ടോ. മറ്റേത് അത്യാവശ്യം വിരിഞ്ഞിട്ടുന്ന കാരണമാണ് ചെയ്യാതിരുന്നത്. പിന്നെ ഇത് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്കും ഇതേപോലെ കുറേ സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ഈ artemia വിരിയാതെ വരുമോ അല്ലെങ്കിൽ നശിഞ്ഞു പോകുമോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ചെയ്യണതൊക്കെ പോയി കണ്ട് പുള്ളി പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യാനായിട്ട് തുനിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയും ബാക്കി വന്നത് ഇത് നമുക്ക് വിരിയിക്കാനായിട്ട് എടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞ രീതിയിലാണ് നമ്മളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. കൂടുതൽ ലാഭം ഉണ്ടാവുള്ളൂ. ഫിഷിൻ്റെ ലൈഫ് ഫീഡ് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ പലർക്കും പല കാരണത്താൽ കൊടുക്കാൻ പറ്റുന്നില്ല, അരിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ കുറേ കാരണങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭം എന്ന് വെച്ചാൽ പൈസ തന്നെയാണ്. പകുതി പൈസക്ക് നമുക്ക് സാധനം നല്ല രീതിയിൽ തന്നെ ഫുള്ളായിട്ട് കൊടുക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ ഇതേ കണ്ട ഇങ്ങനെ കലക്കി എടുത്തിട്ടുണ്ട്. അടിയിൽ ഇതേ കല്ല് പൊടി ഉപ്പ് കിടക്കണ്ട, അത് ഇളകാതെ വന്നേക്കണ ഉപ്പാണ്. പിന്നെ നേരെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ ഞാൻ എവിടെ വെക്കണമെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സാധാ ഫ്രിഡ്ജിൽ നമ്മൾ വെള്ളമൊക്കെ വെക്കൂലേ, ആ ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ മതി. പിന്നെ ഫ്രിഡ്ജ് ഓഫായി പോയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കറണ്ടില്ലാതെ ചീത്തായി പോകുമെന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും. കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതിപ്പോൾ അത്യാവശ്യം ഒരു തണുപ്പ് കിട്ടിയാൽ മതി, ആ തണുപ്പിൽ സാധനം ഇരുന്നോളും. പിന്നെ ഈ ഫുഡിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഈ ഫുഡ് കിടിലൻ ഫുഡാണ്. നമ്മുടെ വൈഫ് നമുക്ക് ഉണ്ടാക്കുന്ന അപ്പം വേണ്ട. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അതേ അപ്പം കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫുഡിൻ്റെ കഥ. അപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ സഹിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ വേണം, എങ്കിലേ വീണ്ടും നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇതപ്പോൾ നമ്മൾ എടുക്കുന്നത് വിരിയിക്കുന്നത് ജസ്റ്റ് കാണിക്കുന്നുണ്ട്. ഒരു പിടിയാണ് കല്ലുപ്പ് എടുക്കുന്നത്. ഒരു 2 ലിറ്ററിൻ്റെ ബോട്ടിലിൻ്റെ ടോപ്പ് കട്ട് ചെയ്തിട്ട് തിരിച്ച് ബോട്ടിലിൻ്റെ ടോപ്പ്, അതായത് മൂടിമേലാണ് നമ്മൾ ഇത് പിടിപ്പിച്ചിരിക്കുന്നത്, ഹോസ് പിടിപ്പിച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു പിടി കല്ലുപ്പിട്ടിട്ടുണ്ട്. ഇത്രയാണ് വെള്ളം എടുത്തിരിക്കുന്നത്, ഒരു മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട് 2 ലിറ്ററിൻ്റെ. പിന്നെ നമ്മുടെ ഇത് സോഡാപ്പൊടിയാണ്. നമുക്ക് വെള്ളത്തിന് pHൻ്റെ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ 7 വേണ്ടത്. അപ്പോൾ 7 കിട്ടാൻ വേണ്ടി കുറച്ച് സോഡാപ്പൊടി ഇടാം. നമ്മുടെ ഇവിടെ ജപ്പാൻ വെള്ളമാണ് ഉപയോഗിക്കുന്നത്, അത് 7ഒക്കെ തന്നെയാണ്. എങ്കിലും ജസ്റ്റ് ഒന്ന് തുള്ളി ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ വെള്ളത്തിൻ്റെ ഇത് നോക്കണം കേട്ടോ, pH കറക്റ്റായില്ലെങ്കിൽ സാധനം സെറ്റാവത്തില്ല. പിന്നെ ഇത് ഉപ്പിൻ്റെ അംശവും കറക്റ്റായിരിക്കണം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പരിചയമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഈ അളവിലെടുത്ത് കഴിഞ്ഞാൽ സാധനം സെറ്റായിരിക്കും. ഞാൻ ഇച്ചിരി വെള്ളം എടുക്കുന്നുണ്ട്, അത് മറ്റേ artemia ഇടുമ്പോൾ ബാലൻസ് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന നെറ്റിൽ നിന്ന് എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതെ നെറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ artemia. ഈ artemia നേരെ ഇതിനകത്തേക്ക് ഇടുകയാണ്. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ നെറ്റിൻ്റെ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും artemia. അത് ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്ത് അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം അതിനകത്ത് നിന്ന് വെള്ളം എടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. ഇനി ഇതിനകത്ത് നമുക്ക് നേരെ എയറേഷൻ കൊടുക്കാം. പെട്ടെന്ന് 24 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് വിരിഞ്ഞ് കിട്ടും കേട്ടോ. 24 മണിക്കൂറിൽ വിരിഞ്ഞ് കിട്ടുന്നതും വിരിയാത്തതൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം. ഷെല്ലൊക്കെ പോയതുകൊണ്ട് നമ്മുടെ ഫിഷ് എടുത്തോളും. പിന്നെ കുറച്ച് നേരം കൂടി ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വിരിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. സാധാരണ ഇന്ത്യൻ artemia 24 മണിക്കൂറിൽ പകുതിയേ വിരിയത്തുള്ളൂ. എന്നാൽ ഇങ്ങനെ decap ചെയ്യുമ്പോഴത്തേക്കും ഒരു മുക്കാൽ ഭാഗവും വിരിഞ്ഞ് കിട്ടാറുണ്ട്. കുറച്ച് നേരം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തന്നെ വിരിഞ്ഞ് വരും. വിരിഞ്ഞ് വന്നില്ലെങ്കിലും നമുക്കത് ഫിഷിനെ ഫീഡ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇത് ഇപ്പോൾ ഒരു വർഷമായിട്ട് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് ഫിഷസിന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും കാണിച്ചിട്ടില്ല. നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ഡൗട്ട് കാര്യങ്ങളൊക്കെ അതൊക്കെയാണ്. ഫിഷിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുക അതൊക്കെയായിരുന്നു. ഇതിപ്പോൾ പിന്നെ എയറേഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി 24 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇതെടുക്കത്തുള്ളൂ. രാവിലെ ഇതെടുക്കും, അപ്പുറത്ത് ഒരെണ്ണം സെറ്റ് ചെയ്തേക്കുന്നത് വൈകുന്നേരമായിട്ട് എടുക്കും. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് നാളെ വിരിഞ്ഞ് എത്ര കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഫ്രണ്ട്സ്, ഇത് നമ്മൾ 24 മണിക്കൂർ കൊണ്ട് ഇത് വിരിയിച്ച് നമ്മുടെ artemia ഫുള്ള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെ എടുക്കണേ കാണിച്ചു തരാം.
ഫുൾ artemia ഉണ്ട്, ഇത് നിറച്ചുണ്ട് artemia. ഇപ്പം.
ഇപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് artemia ഉണ്ട്. വേറെ ഗുണമെന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു നെറ്റ് മതി. നെറ്റില്ലാത്തവർക്ക് ഒരു തുണി വെച്ചിട്ട് നേരെ ഈ വിരിഞ്ഞ artemia അങ്ങനെ ഇടാം. അതിനകത്തുനിന്ന് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. നെറ്റിലേക്ക് ഇടുന്നത് വാഷ് ചെയ്യാനുള്ള ഗുണത്തിന് വേണ്ടിയാണ്. മറ്റേത് ഇന്ത്യൻ artemia ഇങ്ങനെ വിരിയിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നെറ്റ് വേണ്ടി വരും. ആ നെറ്റിൽ ഒരെണ്ണത്തിന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഷെല്ല് മാറ്റണം. ഷെല്ലിൻ്റെ ഭയങ്കര കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഫിഷ് കഴിച്ച് കഴിഞ്ഞാൽ ഷെല്ല് കഴിച്ച് കഴിഞ്ഞാൽ ബ്രീഡിങ് ഇഷ്യൂവും അങ്ങനെ ദഹനക്കേടൊക്കെ ഉണ്ടായിട്ട് ഫിഷ് ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ആ ഷെല്ലുണ്ടാകത്തില്ല. അതുകൊണ്ട് അതാണ് വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇങ്ങനെ നേരിട്ട് കൊടുക്കാൻ പറ്റും. നമുക്ക് സമയം ലാഭമാണ്. ജസ്റ്റ് പെട്ടെന്ന് കഴുകി കൊണ്ട് ഫിഷസിന് ഫീഡ് ചെയ്യാൻ പറ്റും. കണ്ടത് എത്ര കിട്ടിയിട്ടുണ്ട് നമുക്ക്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല, ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഈ വിരിയിച്ച artemia നമ്മൾ നല്ലതായിട്ട് തന്നെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഉപ്പിൻ്റെ അംശവും പിന്നെ നമ്മൾ ഇട്ട സോഡാപ്പൊടിയുടെ അംശങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി തന്നെയാണ് നന്നായി വാഷ് ചെയ്തെടുത്തത്. വാഷ് ചെയ്തെടുത്തിട്ട് ഇത് നമ്മൾ ഈ ബക്കറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിൽ സാധനം നിറച്ചുണ്ട്. ബക്കറ്റ് നിറയെ സാധനമുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ബക്കറ്റ് നിറച്ചിട്ടുണ്ട്. ഇത് രണ്ട് ബക്കറ്റാക്കാമെങ്കിൽ രണ്ട് ബക്കറ്റാക്കി എടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ ഇതും സൂക്ഷിക്കാവുന്നതാണ്. കുറച്ച് വെള്ളത്തിൽ സെറ്റ് ചെയ്തിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാവുന്നതാണ്. ഞാൻ നോക്കിയേ, ഇതെല്ലാം artemia ഉണ്ടാ. ഇത് വിരിഞ്ഞ ആർട്ടീമിയാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ട, ഇത് ഓടി ഓടി നടക്കണ കാണാം വിരിഞ്ഞിട്ട്. കയ്യിലൊക്കെ കണ്ട, ഇവരിങ്ങനെ കയ്യിൽ ഓടി നടക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അതേപോലെ നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിലും ഭംഗിയാണ്. പക്ഷേ നമ്മുടെ ഫിഷ് വന്നെടുക്കുന്നത് കാണാൻ അതിനേക്കാൾ കൂടുതൽ ഭംഗിയാണ്. അത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇവരെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. നല്ല എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. നേരെ നമുക്ക് ഫിഷിനും കൂടെ കൊടുക്കാം. എന്നിട്ട് അതും കൂടി കാണാം. ഓക്കെ, അപ്പോൾ ഇതോടൊപ്പം നമ്മൾ നമ്മളെ ഫിഷസിനെ കൊടുക്കാനുള്ളതിനെ കാണിക്കുന്നുണ്ടാവും. പലരും നമ്മോട് ചോദിക്കാറുണ്ട് ഫിഷസ് ഒന്നും കൊടുക്കാനായിട്ടില്ലേ, സെയിലില്ലേ, എന്നാണ് നിർത്തിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഫിഷസൊക്കെ കുറച്ച് കുറവായിരുന്നു. ചൂട് സമയത്ത് കുറച്ച് ബ്രീഡിങ് ഇഷ്യൂസ് ഉണ്ടായ കാരണം കുറച്ച് കുട്ടികളെ കുറവൊക്കെ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് സെയിൽ പോസ്റ്റൊക്കെ ഒന്നും ഇടാഞ്ഞത്. ഇനിയിപ്പോൾ തണുപ്പായി കഴിഞ്ഞപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ബ്രീഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഫിഷസൊക്കെ എല്ലാം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും ഈ ഗപ്പീസൊക്കെ ഇനി കുറേ ചെറുതാണ് കേട്ടോ, ജൂനിയർ സൈസൊക്കെ ആയിട്ടുള്ളൂ. കുറേ ഗപ്പീസൊക്കെ സെയിലിനായിട്ടുണ്ട്. കണ്ട് നോക്കുക. കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് റേറ്റ് ചോദിക്കുക. പേരറിയാൻ പാടില്ലെങ്കിൽ പേരും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഗപ്പീസ് എല്ലാം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലത്തെ കിടിലൻ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഫോളോ ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഇനി കാണാൻ ആഗ്രഹമുള്ള ഇതേപോലത്തെ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടോ, നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസായിരിക്കും. അപ്പോൾ artemia decap എന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
സിമ്പിളായിട്ട് നമുക്ക് decap ചെയ്ത് അത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. ഒരു മാസമോ 2 മാസം വരെ ഫ്രിഡ്ജിൽ ഇതേപോലെ ചെയ്ത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണുക. അതേപോലെ ഞാനൊരു ബീജ് മ്യൂസിക് ഇട്ടിട്ട് നമ്മുടെ ഗപ്പീസിനെ എല്ലാത്തിനെയും കാണിക്കുന്നുണ്ട്. ഓക്കെ.